ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ആര്യനോട് ചോദിക്കുന്നുണ്ട്, ടാസ്കിനിടയിൽ ആര്യൻ ആരെയെങ്കിലും പുഷ് ചെയ്തിരുന്നു? അപ്പോൾ ആര്യൻ എണ്ണീറ്റിട്ട് പറയുകയാണ്, ആ ലാലേട്ടാ, ബോൾ വരുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും ഒന്ന് തട്ടി ഒക്കെ ചെയ്യുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ബോളൊന്നും വരാതെ പക്ഷേ ബോളൊന്നും ഇല്ലാതെ എന്നെ ബാക്കിൽ നിന്ന് ഒരു തള്ളു തള്ളിയെന്ന് പറയുന്നു. ആരാണത്? ആരാണങ്ങനെ ബാക്കിൽ നിന്ന് തള്ളിയത്? ആര്യൻ പറയുന്നത് അനുമോളാണ്. അനുമോൾ എണ്ണീറ്റിട്ട് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ ആരെയും മനഃപൂർവ്വമായിട്ട് തള്ളിയിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുക, അറിയാതെ തള്ളുവോ? ആര്യൻ പറയാം, ഇവളുടെ അഭിപ്രായത്തിൽ ഇവള് പറയുന്നത് തള്ളിയിട്ടില്ല, പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവള് എന്നെ ബാക്കിൽ നിന്ന് തള്ളിയെന്ന് ആര്യൻ പറയുന്നു. ടാസ്കുകൾക്കിടയിൽ മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നു എന്ന് അല്ലേ, അങ്ങനല്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നു, ആ ആര്യൻ ഇങ്ങനെ പറയുന്നു. ആര്യൻ പറയുന്നു, അല്ലല്ല ഇവള് തള്ളി, ഇവള് തള്ളി എന്നെ. അപ്പോൾ അനുമോള് പറഞ്ഞ്, എന്നെ തള്ളിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം ബോൾ പിടിക്കാനായിട്ട് വന്നപ്പോൾ എന്നെ തള്ളിയെന്ന് അനുമോളങ്ങ് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നു, എപ്പം തള്ളി, എപ്പം തള്ളി? അപ്പോൾ അനുമോള് പറഞ്ഞു, അതിനിടയ്ക്ക് ടാസ്ക് നടക്കുന്ന സമയത്ത്. ആര്യം പറയാം, ഞാൻ തൊട്ടിട്ടില്ല ലാലേട്ടാ, ഞാൻ തൊട്ടിട്ടില്ല. എന്താ അനുമോളെന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, അത് ലാലേട്ടാ ബോൾ പിടിക്കാനായിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ആര്യൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട് അനുമോള്, അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ തള്ളത്തില്ലേ, അതേ ഉള്ളൂ, മനഃപൂർവ്വമായിട്ട് തള്ളിയിട്ടില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു മാസ് ഡയലോഗ്, ഭയങ്കര തള്ളാണല്ലോ അനുമോൾ, ഇതൊക്കെ ഗെയിമിനകത്തുള്ളതല്ലേ, ഇതിനകത്ത് ഗെയിമിനകത്തുള്ളതല്ലേ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വമായിട്ട് തള്ളിയിട്ടില്ല. അപ്പോൾ ആര്യൻ പറയാണ്, ഇവള് തള്ളി ലാലേട്ടാ, ഇവള് തള്ളി. അപ്പോൾ അനുമോളെ തള്ളിയത് എങ്ങനെയാണെന്ന് ആര്യൻ കാണിച്ചു കൊടുക്കുകയാണ്. ബോളൊന്നും വരുന്നില്ല, പക്ഷേ നീ പുറകെ നിന്നുകൊണ്ട് എന്നെ തള്ളി. എന്നിട്ടിങ്ങനെ ആര്യൻ മുകളിലോട്ട് നോക്കി ഒന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അനുമോൾ അങ്ങനെ തള്ളിയെന്നാണ് ആര്യൻ പറയുന്നത്. എന്തായാലും ഏത് വിഷയത്തെപ്പറ്റി അനുമോളെടുത്ത് ലാലേട്ടൻ സംസാരിച്ചാലും അതിനിടയിൽ അനുമോളെ ആക്കിയുള്ളൊരു സംസാരം എന്ന് വെച്ചാൽ കളിയാക്കിയിട്ട് ഒരുമാതിരി അങ്ങ് സംസാരിച്ച് കളയും. ആര്യനത് തള്ളിയെന്ന് പറയുന്ന ആര്യനോട് ഒന്നും പറയുന്നില്ല. അനുമോളെ തള്ളിയതും അനുമോള് പറയുന്നുണ്ട്, ആര്യൻ തള്ളിയതും അനുമോള് പറയുന്നുണ്ട്.